ഇലക്ഷന്റെ തലേ ദിവസം പാണക്കാട് തങ്ങളുടെ വീടാണ് രംഗം. കേരളത്തിൽ മത്സരിക്കുന്ന എല്ലാ മുസ്ലിം സ്ഥാനാർത്ഥികളും വൈകിട്ട് തങ്ങളുടെ ചുറ്റും ഇരിപ്പുണ്ട്. അതിൽ എസ് ഡി പി ഐക്കാരനുണ്ട്, പകല് കണ്ടാൽ വെട്ടിക്കീറുമെന്ന് പറയുന്ന തീവ്ര ചിന്താഗതിക്കാരുണ്ട്, മഹാമതേതരത്വം പകല് പറയുന്ന മുസ്ലിം ലീഗുകാരുണ്ട്, ഇടതുപക്ഷത്തിന്റെ ചേർന്ന് നടക്കുന്ന മതമോ ദൈവമോ ഇല്ലെന്ന് പറയുന്ന ജലീലിനെ പോലെയുള്ള സ്വതന്ത്ര ആളുകളുണ്ട്, കോൺഗ്രസ് രാഷ്ട്രീയത്തിന്റെ ടിക്കറ്റിൽ മത്സരിക്കുന്ന ആളുകളുണ്ട്. ഇവരൊക്കെയും ഇലക്ഷന്റെ തലേന്ന് പാണക്കാട് തങ്ങളുടെ വീട്ടിൽ ഒരുമിച്ച് കൂടിയത് ചുമ്മാ ചായ കുടിച്ചിട്ട് വർത്താനം പറയാൻ വേണ്ടിയിട്ടല്ല. എന്തിനാണ് അവർ കൂടിയത്? ഏത് ടിക്കറ്റിൽ, ഏത് പ്രത്യയശാസ്ത്രത്തിന്റെ ബാനറിൽ നാളെ ഞങ്ങൾ മത്സരിച്ച് ജയിച്ചാലും കൂറി സമുദായത്തോടാണ്, ഈ മതത്തോടാണ്, വിശ്വാസത്തോടാണ് എന്ന് പറയാൻ വേണ്ടിയിട്ടാണ് ഇലക്ഷന്റെ തലേ ദിവസം ഒരുമിച്ച് കൂടിയിട്ടിരിക്കുന്നത്.
നമസ്കാരം. ലോക്സഭാ തിരഞ്ഞെടുപ്പിലെ കേരളത്തിലെ കോൺഗ്രസ്, സി പി എം എന്നീ പാർട്ടികളുടെ പ്രചാരണം കണ്ടാൽ കേരളം മുസ്ലിം രാജ്യമാണോ എന്ന് തോന്നിപ്പോകും. മുസ്ലിം വോട്ടുകൾ കിട്ടാൻ വേണ്ടി മാത്രം രണ്ട് മുന്നണികളും മത്സരിക്കുകയാണ്. മുസ്ലിം വിഭാഗത്തിന്റെ കാര്യമല്ലാതെ ഇരു കൂട്ടർക്കും വേറെയൊന്നും ജനങ്ങളോട് പറയുവാനില്ല. അതിന്റെ ഒരു ഉദാഹരണമാണ് നിങ്ങളിപ്പോൾ കണ്ട ഈ ഒരു വീഡിയോ. രണ്ടായിരത്തി പതിനൊന്നിലെ സെൻസസ് പ്രകാരം കേരളത്തിൽ അൻപത്തിനാല് പോയിന്റ് ഏഴ് മൂന്ന് ശതമാനം ഹിന്ദുക്കളും ഇരുപത്തിയാറ് പോയിന്റ് അഞ്ച് ആറ് ശതമാനം മുസ്ലിങ്ങളും പതിനെട്ട് പോയിന്റ് മൂന്ന് എട്ട് ശതമാനം ക്രിസ്ത്യാനികളുമാണുള്ളത്. ഹിന്ദുക്കളും ക്രിസ്ത്യാനികളും കൂടി ചേർന്നാൽ കേരള ജനസംഖ്യയുടെ എഴുപത്തിമൂന്ന് ശതമാനമുണ്ട് എന്ന് ഓർക്കണം. പക്ഷേ ആ വിഭാഗങ്ങളെക്കുറിച്ച് കോൺഗ്രസോ സി പി എമ്മോ ഒരക്ഷരം മിണ്ടുന്നില്ല. രണ്ട് മുന്നണികൾക്കും മുസ്ലിം വോട്ടുകൾ മതി എന്നാണ് തോന്നുന്നത്. സ്ത്രീകളെ ബലാത്സംഗം ചെയ്ത് കൊല്ലുന്ന, കുഞ്ഞുങ്ങളെ കഴുത്തറുത്ത് കൊല്ലുന്ന ആഗോള ഇസ്ലാമിക തീവ്രവാദി സംഘടനയായ ഹമാസിനെ ഏറ്റവും കൂടുതൽ പിന്തുണയ്ക്കുന്നത് ഞങ്ങളാണ് എന്ന് കോൺഗ്രസ് പറയുമ്പോൾ, അല്ല, ഹമാസിന് വേണ്ടി ആദ്യം കേരളത്തിൽ പ്രകടനം നടത്തിയത് ഞങ്ങളാണെന്ന് സി പി എം പറയുന്നു. ഹമാസ് തീവ്രവാദി നേതാവ് കേരളത്തിൽ പ്രസംഗിച്ചത് തങ്ങളുടെ നേട്ടമാണെന്ന് കോൺഗ്രസും സി പി എമ്മും ഒരുപോലെ അവകാശപ്പെടുന്നു. ഹമാസ് തീവ്രവാദി ആക്രമണത്തിൽ മലയാളികൾ കൊല്ലപ്പെട്ടപ്പോൾ മുൻ കോൺഗ്രസ് മുഖ്യമന്ത്രി അനുശോചനം രേഖപ്പെടുത്തിയില്ലേ എന്ന് ചോദിച്ചു സി പി എം. കോൺഗ്രസിനെ കുറ്റപ്പെടുത്തുമ്പോൾ അത് ഞങ്ങൾ തിരുത്തിയല്ലോ എന്ന് പറഞ്ഞ് കോൺഗ്രസ് പ്രതിരോധിക്കുകയും ചെയ്യുന്നു. പൗരത്വ നിയമത്തിന്റെ മറവിൽ പാകിസ്ഥാൻ, ബംഗ്ലാദേശ്, അഫ്ഗാനിസ്ഥാൻ എന്നീ മുസ്ലിം രാജ്യങ്ങളിലെ മുസ്ലിങ്ങൾക്ക് ഇന്ത്യ പൗരത്വം നൽകണം എന്ന് പറഞ്ഞ് ആദ്യം തെരുവിലിറങ്ങിയത് ഞങ്ങളാണെന്ന് കോൺഗ്രസ് പറയുമ്പോൾ അങ്ങനെയല്ല, ഞങ്ങളാണ് സമരമാളി കത്തിച്ചത് എന്ന് സി പി എം പറയുന്നു. പാകിസ്ഥാൻ, ബംഗ്ലാദേശ്, അഫ്ഗാനിസ്ഥാൻ എന്നീ മുസ്ലിം രാജ്യങ്ങളിലെ മുസ്ലിങ്ങൾക്ക് ഇന്ത്യ പൗരത്വം നൽകണമെന്ന് പറഞ്ഞ് കേരളത്തിൽ കലാപം അഴിച്ചുവിട്ടവർക്കെതിരെ നിങ്ങൾ കേസെടുത്തില്ലേ എന്ന് കോൺഗ്രസ് സി പി എമ്മിനോട് ചോദിക്കുമ്പോൾ കേസൊക്കെ പണ്ടേ പിൻവലിച്ചു എന്ന് അവരും.
പൂഞ്ഞാറിൽ വൈദികനെ ആക്രമിച്ചപ്പോൾ പ്രതികരിക്കാതെ നിശബ്ദമായിരുന്നത് വലിയ നേട്ടമായി കോൺഗ്രസ് കൊണ്ടു നടക്കുകയാണ്. വൈദികനെ ആക്രമിച്ചത് മുസ്ലിങ്ങൾ തന്നെയാണെന്ന് പി വി പറഞ്ഞതിന്റെ പേരിൽ കോൺഗ്രസ് സി പി എമ്മിനെ ആക്രമിക്കുമ്പോൾ കടുപ്പമല്ലാത്ത വകുപ്പുകൾ മാത്രമാണ് പ്രതികൾക്കെതിരെ ചാർത്തിയതെന്ന് പറഞ്ഞ് സി പി എം അതിനെ പ്രതിരോധിക്കുന്നു. ജോസഫ് മാഷിന്റെ കൈവെട്ടിയ സംഭവം ഉണ്ടായപ്പോൾ ജോസഫ് മാഷിനെ വിഡ്ഢി എന്ന് വിളിച്ചത് ഞങ്ങളുടെ സർക്കാരാണെന്ന് സി പി എം വാദിക്കുമ്പോൾ ജോസഫ് മാഷിനെ അറസ്റ്റ് ചെയ്യാൻ വൈകിയ സംഭവം മറുപക്ഷം ഉയർത്തി കാണിക്കുന്നു. രണ്ടായിരത്തി നാൽപ്പത്തി ഏഴിൽ ഇന്ത്യയെ വികസിത രാജ്യമാക്കുക എന്നതാണ് തങ്ങളുടെ ലക്ഷ്യം. അതിനായി തങ്ങൾ ഇന്ന ഇന്ന കാര്യങ്ങളാണ് ചെയ്യാൻ പോകുന്നത് എന്ന് പറഞ്ഞാണ് ബി ജെ പി ഇന്ത്യയിൽ ജനങ്ങളോട് വോട്ട് നേടുന്നത്. അതേസമയം കേരളത്തിൽ ഒരേ ഒരു ലക്ഷ്യം മുസ്ലിം വോട്ടുകൾ നേടുക എന്നത് മാത്രമാണ്. ആരാണ് കൂടുതൽ മുസ്ലിം പ്രീണനം നടത്തുന്നത് എന്ന് തെളിയിക്കാൻ കോൺഗ്രസും സി പി എമ്മും വലിയ മത്സരത്തിലാണ്. തിരഞ്ഞെടുപ്പ് കഴിഞ്ഞാലും ഇതൊക്കെ തന്നെയാണ്, അല്ലാതെ കേരളത്തിന്റെ വികസനമൊന്നും ഇവർക്ക് വിഷയമല്ല. കേരളത്തിൽ നാൽപ്പത് വർഷമൊക്കെയായി മുടങ്ങിക്കിടന്നിരുന്ന ബൈപ്പാസുകളും ദേശീയപാത വികസനവുമൊക്കെ ബി ജെ പി സർക്കാരാണ് പൂർത്തിയാക്കിയത്. ഇത്രയും കാലം രാജ്യവും സംസ്ഥാനവും ഭരിച്ചവർക്ക് നാടിന്റെ വികസനത്തിന് എവിടെയാണ് സമയം? പാർലമെന്റിൽ എഴുന്നേറ്റ് നിന്ന് ഒരു മിനിറ്റ് സംസാരിക്കാൻ പോലും ഇവിടെ നിന്ന് പോകുന്ന തൊണ്ണൂറ്റിയഞ്ച് ശതമാനം പേർക്കും അറിയില്ല. അല്ലെങ്കിൽ വാ തുറന്നാൽ മണ്ടത്തരങ്ങൾ മാത്രവും. ഇസ്ലാമിക തീവ്രവാദി സംഘടനയായ ഹമാസിന് ജയ് വിളിക്കുവാനും പാകിസ്ഥാൻ, ബംഗ്ലാദേശ്, അഫ്ഗാനിസ്ഥാൻ തുടങ്ങിയ മുസ്ലിം രാജ്യങ്ങളിലെ മുസ്ലിങ്ങൾക്ക് ഇന്ത്യ പൗരത്വം നൽകണം എന്ന് പറഞ്ഞ് പ്രശ്നമുണ്ടാക്കുവാനും പാർലമെന്റിൽ കിടന്ന് എന്തിനോ വേണ്ടി തിളയ്ക്കുന്ന സാമ്പാർ എന്ന് പറയുന്നത് പോലെ കുറേയധികം ബഹളമുണ്ടാക്കുവാനും പാർലമെന്റിന് മുന്നിലെ ഗാന്ധി പ്രതിമയ്ക്ക് മുന്നിൽ മുദ്രാവാക്യം വിളിക്കുവാനുമല്ലാതെ ഇവരെയൊക്കെ കൊണ്ട് എന്ത് ഗുണമാണ് നമ്മുടെ സംസ്ഥാനത്തിന് ഉണ്ടായിട്ടുള്ളത്? പാകിസ്ഥാൻ, ബംഗ്ലാദേശ്, അഫ്ഗാനിസ്ഥാൻ എന്നീ മുസ്ലിം രാജ്യങ്ങളിലെ മുസ്ലിങ്ങൾക്ക് ഇന്ത്യ പൗരത്വം നൽകണമെന്ന് പറഞ്ഞ് കേരളത്തിൽ ബഹളമുണ്ടാക്കുന്ന ഹിന്ദുക്കളെയും ക്രിസ്ത്യാനികളെയും ഓർത്ത് സഹതാപം മാത്രം. ഈ തിരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ സി പി എമ്മിന്റെ പാർട്ടി ചിഹ്നം വരെ പോയി കിട്ടും. മിക്കവാറും പുതിയ ചിഹ്നം മരപ്പെട്ടിയോ ഈനാമ്പേച്ചിയോ ഒക്കെ ആയിരിക്കാം. എന്നിട്ടും തള്ളുന്നത് ബി ജെ പി അധികാരത്തിൽ നിന്ന് പുറത്താക്കാൻ ഇടതുപക്ഷത്തിനെ കഴിയൂ എന്നതാണ്. വോട്ട് ചെയ്യുന്ന ജനങ്ങളെ ഇത്രയും വില കുറച്ച് കാണുന്ന ഒരു പാർട്ടി വേറെ ഉണ്ടാവുകയില്ല. Web desk Tatwamayi News.